നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകത്തിലേക്ക് തന്നെ ഏറ്റവും വലിയൊരു ഡാം നദിക്ക് കുറുകെ നിർമ്മിക്കാൻ ചൈന ഒരുങ്ങുന്നു. അതിൽ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഒരുപോലെ തന്നെ ആശങ്കയുണർത്തുന്ന ചില വസ്തുതകൾ തന്നെയാണ് ഒരുങ്ങുന്നത്. മറ്റെങ്ങുമല്ല, സാങ്പോ നദിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിക്കായി ചൈന തയ്യാറെടുക്കുന്നത്. ടിബറ്റൻ പീഠഭൂമിയുടെ കിഴക്കൻ ഭാഗത്താണ് ചൈന ഈ പടുകൂറ്റൻ ഡാം കെട്ടിപ്പടുക്കാനായി തീരുമാനിച്ചത്. ജലവൈദ്യുത അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് ചൈന അംഗീകാരം നൽകി കഴിഞ്ഞിട്ടുണ്ട്. പദ്ധതി ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ദശലക്ഷക്കണക്കിന് ആളുകളെ ആയിരിക്കും ദോഷകരമായി തന്നെ ബാധിക്കുന്നത്. 2020-ൽ ചൈനയിലെ പവർ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ നൽകിയ കണക്കനുസരിച്ച് സാങ്പോ നദിയിൽ നിർമ്മിക്കുന്ന അണക്കെട്ടിന് പ്രതിവർഷം മണിക്കൂറിൽ 300 ബില്യൺ കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നിലവിൽ ലോകത്തിലേക്കും തന്നെ ഏറ്റവും വലിയ പദ്ധതിയായ ത്രീ ഗോർജസ് അണക്കെട്ടിന്റെ ശേഷിയുടെ മൂന്നിരട്ടിയിലധികമായിരിക്കും ഇത് വരുന്നത്. ചൈനയുടെ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങൾ കൈവരിക്കാനും വേണ്ടി എഞ്ചിനീയറിംഗ് അനുബന്ധ വ്യവസായങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും ടിബറ്റിൽ തൊഴിലവസരങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാനും വേണ്ടി ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്നാണ് ചൈനീസ് മാധ്യമങ്ങൾ പറയുന്നത്. യാർലുങ് സാംബോയുടെ ഒരു ഭാഗം 50 കിലോമീറ്റർ പരിധിയിൽ 2000 മീറ്റർ താഴേക്കാണ് ഇരിക്കുന്നത്. അതായത് ഏകദേശം 6500 അടി താഴെ. ഇവിടെ ജലവൈദ്യുത പദ്ധതിക്ക് വലിയ സാധ്യതകളുണ്ട്. എഞ്ചിനീയറിംഗ് വെല്ലുവിളികൾ നിറഞ്ഞത് തന്നെ ആയിരിക്കും ഈ നിർമ്മാണമെന്ന കാര്യത്തിലും സംശയമില്ല. സാധ്യതകളുള്ളതുപോലെ തന്നെ വെല്ലുവിളികളും അതുപോലെ തന്നെ ഇരിക്കുന്നു. ത്രീ ഗോർജസ് അണക്കെട്ടിന്റെ തന്നെ മൂന്നിരട്ടിയിലധികം ചിലവ് ഇതിനായി പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഏകദേശം 254 ബില്യൺ യുവാൻ, 34.83 ബില്യൺ ഡോളറോളമാണ് ചിലവായി പ്രതീക്ഷിക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ട 1.4 ദശലക്ഷം ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നതുൾപ്പെടെയുള്ള വലിയ ചിലവ് തന്നെയാണ് ഇതിനു മുന്നിലുള്ളത്. നേരത്തെ 57 ബില്യൺ യുവാനായിരുന്നു കണക്ക് കൂട്ടിയത്. പക്ഷേ പിന്നീടത് 280 ബില്യൺ യുവാനിലേക്ക് കടന്നിരിക്കുന്നു.